ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി ബേപ്പൂരിലെ കോലീബി സഖ്യമൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ആർ എസ് എസിന്റെ ആടയാഭരണങ്ങൾ എടുത്താണ് ഞാൻ ഒരു മടിയില്ലാത്തവരാണ് പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഒരു ടോണം.
ആർ എസ് എസ്സിന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ. കേരളത്തിലെ ഒറ്റ കോൺഗ്രസുകാരനും ഒരു ആർ എസ് എസ്കാരന്റെ പിന്തുണയോടുകൂടിയും ഒരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ വന്നിട്ടില്ല. ഞങ്ങൾ ആരും ബി ജെ അന്നത്തെ ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി ഒരുമിച്ച് മത്സരിച്ച്, ഒരേ പാനൽ മത്സരിച്ച്, കെ ജി മാരാരാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അങ്ങനെ വന്ന ആളാണിത്. പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ വൺ കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ സി പി എം മുഖ്യമന്ത്രിയാ പിണറായി വിജയൻ. ആർ എസ് എസ് വിരുദ്ധതയും സംഘപരിവാർ പരിവാർ വിരുദ്ധതയും ഞങ്ങളെ പഠിപ്പിക്കാൻ പിണറായി വിജയൻ വരണ്ട. അവരുടെ കൂട്ടിലാണ്, അവരുടെ കീഴിലാണ്. പഴയ ചരിത്രവും പറയിപ്പിക്കണ്ട. അവരുടെ കൂടെയായിരുന്നു, അവരുടെ കൂടെ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങളെ പ്രസ്താവന. ആർ എസ് എസുമായി കൂട്ടുകൂടേണ്ടി വന്നിട്ടുണ്ട് എന്ന പിണറായി വിജയന്റെ പ്രസ്താവന ഞാനിപ്പോ കേൾപ്പിച്ചുതരാം നിങ്ങളെ. എന്നിട്ട് എല്ലാവരും ചരിത്രം മറന്നുപോകും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ആർ എസ് എസ് വരണ. ആർ എസ് എസിന്റെ ആടയാഭരണമല്ല, ആർ എസ് എസ് കുഴിച്ച കുഴിയിലാണ് ഇറങ്ങിയിരുന്നിരുന്നത് ഇത്രയും നാള്. മനസ്സിലായില്ലേ? ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആളാ. ഞങ്ങളെ പഠിപ്പിക്കണ്ട ആർ എസ് എസ് വിരോധം. അവിടുന്ന് ഞങ്ങൾക്ക് ക്ലാസും വേണ്ട.